ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൃഷി വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ. എന്ന് നമ്മൾ കൃഷി ചെയ്യുക, അതുപോലെ തന്നെയാണ് വിളവെടുക്കുക, വളം ഉണ്ടാക്കുക, അങ്ങനത്തെ വീഡിയോ ഒക്കെയാണ് നമ്മൾ ചെയ്യൽ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മക്കളെ, നിങ്ങളൊരു കമൻറ്റുള്ള മറുപടി പറയാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കമൻറ്റൊക്കെ ഞാൻ കണ്ടു. എന്തിനാണ് താത്ത നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടുങ്ങാണ്ട് ഹിജാബൊക്കെ ഇട്ടുങ്ങാണ്ട് എന്തിനാണ് വീഡിയോ എടുക്കുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ മുഖം മൂടിയിട്ട് തുപ്പുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചില ആൾക്കാർ. അപ്പോൾ ആ കമൻറ്റൊക്കെ കണ്ടപ്പോൾ ഒന്ന് മറുപടി പറയാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർക്കൊക്കെ അറിയാം, ചെറിയൊരു ചാനലാണ് കേട്ടോ. 1000 സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലാത്ത ചെറിയൊരു ചാനലാണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ വീഡിയോ ചെയ്തത് കൊണ്ടാണ് എല്ലാവരും ചോദിക്കുമെന്ന് തോന്നുന്നു. അതായത് മുഖമൊന്നും കാണിക്കാതെ വീഡിയോ ചെയ്തിട്ടാണെന്ന് തോന്നുന്നുണ്ട് എല്ലാവരും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാം മറുപടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്നും അല്ല കേട്ടോ ഇങ്ങനെ മുഖം മറച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മുഖം മറച്ച് വീഡിയോ ചെയ്തു എന്ന് വിചാരിച്ചത് വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോക്ക് റീച്ചൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും അതിന് ഫേസ് വാല്യൂ ആണ് കേട്ടോ. ഫേസ് വാല്യൂ ഉള്ള വീഡിയോക്ക് പെട്ടെന്ന് റീച്ചൊക്കെ ആവും, പെട്ടെന്ന് ആളൊക്കെ കിട്ടും കേട്ടോ. നല്ല ആളുള്ള ചാനലായി മാറും ഫേസ് കാണിച്ചുള്ള വീഡിയോ ആണെങ്കിൽ. ഇപ്പം നമുക്കറിയാം, ഫേസ് കാണിക്കാതെ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതാരും അങ്ങനെ കാണൂല കേട്ടോ. പെട്ടെന്നായിട്ട് നമ്മൾ റീച്ചിലെത്തില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫേസ് വാല്യൂ ഉള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ, അത് ഫേസ് കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതെങ്കിൽ നമ്മൾ വീഡിയോ പെട്ടെന്ന് വൈറലാവും ചെയ്യും. അതുപോലെ തന്നെയാണ് നമുക്ക് നല്ല റീച്ചൊക്കെ കിട്ടും കേട്ടോ ഫേസ് വാല്യൂ ഉള്ള വീഡിയോസിന്. അപ്പം ഞാനിവിടെ ഫേസ് കാണിക്കാതെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ എല്ലാ വീഡിയോസും ചെയ്യാറുള്ളത്. ഒന്നാമത് രണ്ട് കാരണങ്ങൾ കേട്ടോ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ youtube ചാനൽ തുടങ്ങിയത് എൻ്റെ ഭർത്താവിനൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഞാനെന്ത് വിചാരിച്ചാൽ 4000 വാച്ചവറൊക്കെ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ മുഖം കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് പിന്നെ നമ്മളെ ചാനലൊക്കെ ഒന്ന് റീച്ചിലൊക്കെ ആയിട്ട് മുഖം കാണിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ ചെയ്യണത്. അത് മുഖം കാണിച്ചത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. മുഖം ഒരു കാണിക്കണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. മുഖം നമ്മളെ ഔറത്തൊന്നുമല്ലല്ലോ. അപ്പോൾ മുഖം കാണിച്ച് വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മളെ കൃഷി വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മളെന്നും ഈ ഒരു വേഷത്തിലാണ് കേട്ടോ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ കളിയാക്കുന്ന ആളുകളോടൊക്കെയുള്ളൊരു മറുപടിയാണ് ഇത്. അപ്പോൾ അത് ഈ രണ്ട് കാരണം കൊണ്ടാണ് കേട്ടോ. ഒന്നാമത് എൻ്റെ ഭർത്താവിനെ അറിയില്ല, പിന്നെ എൻ്റെ മോൾക്ക് ഇഷ്ടമല്ല മുഖം കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് കാണാം ട്രെയിൻ പോണത് കണ്ട് നിങ്ങൾ ബാക്ക് കൂടെ. നമ്മൾ റെയിലിൻ്റെ സൈഡിലാട്ടോ നമ്മളെ വീട്. അപ്പോൾ ട്രെയിന് പോണത് കണ്ട് ആ സൈഡിൽ കൂടെ ഇങ്ങനെ ഓടുന്നത് കണ്ടില്ലേ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിങ്ങനെ ഹിജാബ് ഇട്ടിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെയാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.